Athum oru kadha. തെറ്റാണ് ഞാൻ പറയുന്നെങ്കിലും പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്, ഞാൻ ദുബൈയിൽ അങ്ങനെ ജനിച്ചിരുന്നു എങ്കിൽ, അല്ല അവിടെ സ്ഥിരമായിട്ടങ്ങ് സെറ്റിലായിരുന്നു എങ്കിൽ എന്ന് ചിന്തിക്കും. കാരണം ഒരു ട്രൂപ്പ് നടത്തിക്കൊണ്ട് പോവുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ് നമ്മുടെ നാട്ടിൽ. കാരണം അതിന് പറ്റിയ ആൾക്കാരെ നമ്മൾ കിട്ടുന്നില്ല. പലരും എന്നോട് അഡ്വൈസ് ചെയ്തിട്ടുണ്ട്, ഞാനിവിടെ ഗൾഫിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വരുമ്പോൾ samraj പോകരുത്, അഥവാ നിങ്ങൾ പോവുകയാണെങ്കിൽ മാവേലിക്കൽ സെറ്റിൽ ചെയ്യാതെ കോസ്മോപൊളിസ്, അതായത് ട്രിവാൻഡ്രമോ അല്ലെങ്കിൽ എറണാകുളത്തോ സെറ്റിലാകുക, അവിടെയൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ നല്ലതായിരിക്കും, കാരണം ആർട്ടിസ്റ്റിനെ കിട്ടാനുള്ള എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു നോ നോ നോ, ഞാൻ എൻ്റെ നാട്, ജനിച്ച നാട് വിട്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇപ്പോഴും അതിലെനിക്ക് സന്തോഷവുമുണ്ട്, കാരണം തൃപ്തിയുണ്ട് എൻ്റെ നാട്ടിൽ ഞാൻ ജീവിക്കുന്നുള്ളത്. പക്ഷെ അതുമൂലം ഞാൻ അനുഭവിക്കുന്ന ഒരു വിഷമങ്ങളുണ്ട്. ഒരു വിഷമം രസമായ രീതിയിൽ ഞങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ പ്രോഗ്രാം ദിവസവും രാവിലെ വീട്ടിൽ നിന്ന് ടീം ഇറങ്ങുന്നതിന് മുമ്പ് ഒരു മീറ്റിംഗ് ഉണ്ട് ഞങ്ങളുടെ ഓഫീസിൽ. എല്ലാവരും ഇങ്ങനെ ഇരിക്കും. കഴിഞ്ഞ പ്രോഗ്രാമിൽ നടന്ന തെറ്റുകൾ ഇങ്ങനെയൊക്കെ രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ പ്രോഗ്രാം ഒന്നുകൂടെ ഭംഗിയാകാമായിരുന്നു. ചിലർക്ക് ചില തെറ്റുകളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ചെറിയ ഫൈനൊക്കെ ഉണ്ട്. ഇനി ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കാരണം മാജിക്കൽ തെറ്റുകൾക്ക് സ്ഥാനമില്ല. മാജിക്കൽ തെറ്റുകൾ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ രഹസ്യം വെളിച്ചത്ത് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തെറ്റുകൾ വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പാടുള്ളൂ. അലക്ഷ്യമായി നിന്നിട്ട് തെറ്റുകളൊക്കെ സംഭവിച്ചാൽ അവർക്ക് നമ്മൾ ഫൈൻ ഈടാക്കാറുണ്ട്. അപ്പോൾ ആ മീറ്റിങ്ങിൽ sasi എന്നൊരു കഥാപാത്രം ഞാൻ പറഞ്ഞു, sasi, നീ കഴിഞ്ഞ ദിവസം ചെയ്തത് ശരിയായില്ല, ഇങ്ങനല്ല, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു കുറേ കുറേ ചോദ്യങ്ങളൊക്കെ ചെയ്തു. അതുകൊണ്ട് ഇതിനിയും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ പറഞ്ഞു വിടും, എന്നെ എനിക്ക് പോറ്റാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ sasi എഴുന്നേറ്റ് പറഞ്ഞു, സാറേ സാറേ എനിക്ക് കിട്ടാനുള്ള ആ ഡ്യൂസ് അങ്ങ് തന്നാൽ, എൻ്റെ പൈസ ബാക്കി തന്നാൽ ഞാൻ ഇപ്പോൾ അങ്ങ് പൊക്കോളാം, ഇപ്പോഴാകുമ്പം ദേവകി എന്നും പറഞ്ഞൊരു ബസ്സുണ്ട്, അതേ ഞാനങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ എന്നെ കളിയാക്കുകയാണോ? ഇങ്ങനെയൊക്കെയാണോ നീ സംസാരിക്കേണ്ടത് എന്നോട്? സാറേ സത്യമാണ്, എനിക്കങ്ങ് പോകണം. ഞാൻ അപ്പം തന്നെ ഭാര്യ മേരിയെ വിളിച്ചു, മേരി, ഇദ്ദേഹത്തിൻ്റെ ശശിയുടെ ബാക്കി എമൗണ്ട് എല്ലാം കൊടുത്തങ്ങ് സെറ്റിൽ ചെയ്തേക്കൂ, പൊക്കോട്ടെ, അങ്ങനെ ധിക്കാരം പാടില്ലല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം തന്നെ പൈസ കൊടുത്തു വിട്ടു. പുള്ളി നേരെ ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട് സ്പീഡിൽ, ഇങ്ങനെ നടന്ന് ബാഗ് എടുത്തുകൊണ്ട് അങ്ങ് പോയി. അപ്പം ഞാൻ സത്യനെ വിളിച്ച്, സത്യ ഒന്ന് നോക്കുക അവൻ്റെ പോക്ക് എങ്ങോട്ടാ, കാരണം അന്ന് പ്രോഗ്രാം ചെയ്യേണ്ടതാണ്, ഓർത്തോളുക, പുള്ളിയൊരു മെയിൻ കഥാപാത്രമാണ്. സത്യ നോക്കാൻ പറഞ്ഞു. സത്യൻ ആ ഗേറ്റിൻ്റെ അവിടെ പോയി ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പം ആൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് പോവുക. പോയി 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 പെട്ടെന്നൊരു ബസ് അപ്പുറത്ത് കൊണ്ട് നിർത്തി ബസ്സേ കയറി പുള്ളി സ്ഥലവും വിട്ടു.
എന്നോടൊന്ന് പറഞ്ഞു. പുള്ളി അങ്ങ് പോയി. ഞാൻ പറഞ്ഞു, എവിടെ? പുള്ളി പ്രോഗ്രാം സ്ഥലത്തെത്തിയിരിക്കും, അതല്ല രീതി, അവൻ വരും, ഇപ്പം അവന് തോന്നിപ്പോയതാ, തെറ്റാണ് എന്നൊക്കെ പറഞ്ഞു. പ്രോഗ്രാമിൻ്റെ അന്ന് അവിടെ ചെന്ന് അവിടെ പുള്ളി വന്നൊന്നുമില്ല. പിന്നെ അടുത്ത ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് ഡേ വരും എന്നുള്ളത്. നെക്സ്റ്റ് ഡേയിലും വന്നില്ല. എന്താ ചെയ്യുക? ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ സത്യനെ വിട്ടു. സത്യ, ശശിയുടെ വീട്ടിലൊന്ന് പോയി നോക്കിക്കേ, എന്ത് ചെയ്യുവാണ് അവനെ? ഒരു പക്ഷേ വേറെ വല്ല സമിതിയിലെങ്ങാനും ചേർന്ന് കാണാം, അല്ലെ വേറെ വല്ല സമിതിക്കാർ ഇവനെ അടിച്ചുകൊണ്ട് പോയി കാണാം, ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. സത്യനൊരു പതിനൊന്ന് മണിയായപ്പം ശശിയുടെ വീട്ടിൽ ചെന്നു. കൊട്ടി അകത്ത് ചെന്നു നോക്കിയപ്പം ഭയങ്കര കൂർക്കം വിളി കേൾക്കാം. തുറന്നു നോക്കി അകത്ത് ചെന്നപ്പം പുള്ളി കാലുമേ കാല് കയറ്റി വെച്ചിട്ട് സുഖമായിട്ട് അങ്ങ് ഉറങ്ങുവാണ്, ഭയങ്കര ഉറക്കം. സത്യന് വിളിച്ചു, sasi, ആ എന്താ ജോലിക്ക് പോയില്ലല്ലേ? ഓ, ജോലിക്ക് പോയില്ല, രാവിലെ അടിച്ച ഭക്ഷണം ഇച്ചിരി കൂടുതലായിരുന്നു, അങ്ങ് കൂടുതൽ കഴിച്ചു, കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അതല്ല എന്നും ഇങ്ങനല്ലേ? ആ എന്നും ഇങ്ങനെ, ഞാൻ എന്തിനാ പോകേണ്ട കാര്യം? അപ്പോൾ എങ്ങനെയുണ്ട് ജീവിക്കുന്നതൊക്കെ? ഏ വന്നുകൂടെ നമുക്ക് ഇപ്പോൾ? ഇല്ലില്ല, ഞാൻ ഇനി അങ്ങോട്ടില്ല, ഒരിടത്തോട്ടും ഇല്ല ജോലി. പിന്നെ എങ്ങനെ ജീവിക്കുന്നു താങ്കൾ? അത് എൻ്റെ ഭാര്യ ഇപ്പം ജോലിക്ക് പോകുന്നുണ്ട്, തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, അതിൻ്റെ പൈസ കിട്ടും, ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ ഈ അലയേണ്ട കാര്യം എന്താണ്? ഏ എന്ന രീതിയിൽ കേൾക്കുക. ഞാൻ വിചാരിച്ചു ഒരു മാസം കഴിയുമ്പോൾ പുള്ളി തിരിച്ചു വരും, എവിടെ വരാതെ എവിടെ പോകാനാന്നൊക്കെ വിചാരിച്ചു. വന്നില്ല. രണ്ട് വർഷക്കാലം വന്നിട്ടില്ല, ഇന്നുവരെയും വന്നിട്ടില്ല. ഇപ്പോൾ എട്ട് വർഷമായി, എട്ട് വർഷമായി ഇപ്പോഴും sasi സുഖമായിട്ട് ജീവിക്കുന്നു, വിത്തൗട്ട് എനി job. പുള്ളിക്ക് ജോലി ചെയ്യണ്ട. ഇതിനെന്ത് മനസ്സിലായി? കരഞ്ഞാലും മരിക്കും, ചിരിച്ചാലും മരിക്കും. എന്നാൽ പിന്നെ ചിരിച്ചൂടെ? ജോലി ചെയ്താലും ഭക്ഷണം കഴിക്കാം, ജോലി ചെയ്തില്ലെങ്കിലും ഭക്ഷണം കഴിക്കാം. അപ്പം പിന്നെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ പോരെ. athum oru kadha. ചില സിനിമയിൽ അതിൻ്റെ തുടക്കത്തിൽ എഴുതി കാണിക്കുമല്ലോ, ഇതിലെ കഥാപാത്രങ്ങൾ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത് തികച്ചും സാങ്കല്പികം മാത്രമാണെന്നുള്ളത്. എന്നാൽ ഞാൻ പറയുന്നു, ഇതിലെ കഥാപാത്രം, ഈ sasi എന്ന കഥാപാത്രം, ഇത് തികച്ചും യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ചുറ്റുപാടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ കാണാം. ഓർക്കുക, athum oru kadha.